കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ കൊല്ലത്ത് വെച്ച് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാന കൗൺസിൽ യോഗം ഇരുപത്തിയെട്ടിന് ചെറുകിട വ്യവസായ അസോസിയേഷൻ ഹാളിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ ആരംഭിക്കുന്ന സുഹൃത്ത് സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ പി മഹാദേവകുമാർ അധ്യക്ഷനായിരിക്കും. ഫെറ്റോ സംസ്ഥാന സെക്രട്ടറി പി എസ് ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് കൊല്ലം ടൗൺ ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേന്ദ്ര വിദേശകാര്യ പാർലമെന്ററി കാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് എം കെ സദാനന്ദൻ അധ്യക്ഷത വഹിക്കും. പ്രജ്ഞാവാഹക മുഖ്യ സംയോജകൻ ജെ നന്ദകുമാർ മുഖ്യ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം chairman retired major general doctor C S Nair, FETO സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടക്കുന്ന വനിതാ സമ്മേളനം ബി എം എസ് ദേശീയ സമിതി അംഗം അഡ്വക്കേറ്റ് ആശാമോൾ ഉദ്ഘാടനം ചെയ്യും. അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സഭ ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ബി ശിവജി സുദർശനൻ ഉദ്ഘാടനം ചെയ്യും.
ഒന്ന്, പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിരവധിയായ ആനുകൂല്യങ്ങൾ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുവാനുണ്ട്. പ്രധാനപ്പെട്ടത് നമ്മുടെ പെൻഷൻ പരിഷ്കരണത്തിന് രണ്ട് ഗഡു കുടിശ്ശിക ലഭിക്കാനുണ്ട്. അതേപോലെ തന്നെ പതിനെട്ട് ശതമാനം ഡി എ ലഭിക്കാൻ. നമ്മൾ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ വിവരാവകാശ നിയമപ്രകാരം നമ്മുടെ പെൻഷൻ പരിഷ്കരണത്തിന് ശേഷം എത്ര പെൻഷൻ ജീവനക്കാർ മരണപ്പെട്ടു എന്ന് വിവരാവകാശം പ്രകാരം അപേക്ഷ കൊടുത്തപ്പോഴേ കഴിഞ്ഞ ജൂൺ വരെയായി ഏകദേശം എഴുപത്തി ഏഴായിരം പേര് മരണപ്പെട്ടു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം.
ഈ ഫെബ്രുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ കൊല്ലത്ത് നടക്കും. ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന കൗൺസിൽ മീറ്റിങ്ങും സുഹൃത്ത് സമ്മേളനവും ശങ്കർ നഗറിന് ഓപ്പോസിറ്റുള്ള സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഓഡിറ്റോറിയത്തിലും, ഇരുപത്തി ഒൻപതാം തീയതി നടക്കുന്ന പ്രതിനിധി സമാപന മഹിളാ സമ്മേളനങ്ങൾ ശ്രീ സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ, അതായത് വേലുത്തമ്പി നഗർ എന്ന പേരിൽ അറിയപ്പെടുന്ന ടൗൺ ഹാളിൽ നടക്കുന്നതാണ്.
സ്വാഗത സംഘം ജനറൽ കൺവീനർ ഗോപിനാഥ് പാമ്പട്ടയിൽ, സംസ്ഥാന general secretary Suresh Kumar, vice president R P Mahadevakumar, സംസ്ഥാന കൗൺസിൽ അംഗം ഡോക്ടർ വി ശശിധരൻ പിള്ള, ജില്ലാ പ്രസിഡന്റ് സി സരോജാക്ഷൻ പിള്ള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.